കാരന്തൂർ മർക്കസിൽ നടക്കുന്ന സമരം, അതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തങ്ങളായ ചിലപ്പോൾ പരസ്പര വിരുദ്ധമെന്ന് തോന്നിക്കുന്ന ചില റിപ്പോർട്ടുകളാണ് പത്രങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. മംഗളം പത്രത്തിൽ പറയുന്നത് മർക്കസ് വിവാദ കോഴ്സിന് അംഗീകാരം ലഭിച്ചേക്കും. സുപ്രഭാതത്തിന് പ്രധാനപ്പെട്ട പേജിൽ തന്നെ, അതായത് ഒന്നാം പേജിൽ, കാരന്തൂർ മർക്കസിലെ കോഴ്സുകൾക്ക് അംഗീകാരമില്ല, ജില്ലാ കലക്ടർ പറയാം. പത്രപരസ്യം നൽകിയത് വഞ്ചന. ഞാൻ സംക്ഷേപിച്ച് പറയാം. അവിടെ നടക്കുന്ന ആ കോഴ്സിന് യഥാർത്ഥത്തിൽ അംഗീകാരമില്ല, അത് വസ്തുത. ആ കോഴ്സിന് അംഗീകാരം ലഭിക്കാനുള്ളതായ ശ്രമങ്ങൾ നടത്തുന്നു എന്നത് ശരിയാണ്. അത് ചിലപ്പോൾ ലഭിക്കാനുള്ളതായ സാധ്യതയുണ്ട്. ബന്ധപ്പെട്ട മന്ത്രിയുമായി ഇക്കാര്യത്തിൽ ചർച്ച പുരോഗമിക്കുന്നുമുണ്ട്. അപ്പൊ ഈ വ്യത്യസ്തങ്ങളായ റിപ്പോർട്ട് വരാനുള്ളതായ കാരണം ഇത് സംബന്ധമായ അന്വേഷണ കമ്മീഷൻ നിശ്ചയിച്ചിരുന്നു. ആ കമ്മീഷൻ നൽകിയതായ റിപ്പോർട്ടിൽ അംഗീകാരം ഉണ്ട് എന്ന രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ചു മർക്കസുകാർ എന്നാണ് സുപ്രഭാതത്തിൽ റിപ്പോർട്ട്. കാരന്തൂർ മർക്കസ് സഖാഫത്ത് സുന്നിയയുടെ കീഴിലുള്ള മർക്കസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയറിംഗ് കോളേജിൽ സിവിൽ, ആർക്കിടെക്ചറൽ, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് കോഴ്സുകൾക്ക് അംഗീകാരമില്ലെന്ന് ജില്ലാ കലക്ടർ. കോഴ്സിന്റെ അംഗീകാരം സംബന്ധിച്ച് പഠിക്കാൻ നിയോഗിച്ച സാങ്കേതിക വിദഗ്ധ സമിതി കോഴ്സുകൾക്ക് അംഗീകാരമില്ലെന്നാണ് റിപ്പോർട്ട് നൽകിയത്. പത്രപരസ്യം നൽകിയത് വഞ്ചനയാണെന്ന് ജില്ലാ കലക്ടർ പറഞ്ഞു. തുടർന്ന് അവരെഴുതിയ ഇത് സംബന്ധമായ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ ആ റിപ്പോർട്ടിലെ ചില വാചകങ്ങൾ വളച്ചൊടിച്ചാണെന്ന് പറയുന്നു. അതിന് അംഗീകാരമുണ്ടെന്ന് ഇപ്പോൾ ബോധ്യമായില്ലേ എന്ന രീതിയിൽ മർക്കസ് പരസ്യം നൽകി എന്നാണ് ഈ റിപ്പോർട്ട്. പ്രവേശന സമയത്ത് നൽകിയ ഇത്തരം പരസ്യങ്ങളാണ് വിദ്യാർത്ഥികൾ അവിടെ ചേരാൻ പ്രേരിപ്പിച്ചതെന്നും കലക്ടറേറ്റിൽ വാർത്താ സമ്മേളനത്തിൽ പറയുന്നു. സമരം ചെയ്യുന്ന കുട്ടികളുടെ ഭാവി കണക്കിലെടുത്ത് പരിഹാരമുണ്ടാക്കേണ്ടത് ബന്ധപ്പെട്ടവരുടെ ഉത്തരവാദിത്തമാണ്. പ്രശ്നം പരിഹരിക്കാൻ വിദ്യാഭ്യാസ മന്ത്രിയെ ഇടപെടിക്കും. ഇന്ന് തിരുവനന്തപുരത്ത് ബന്ധപ്പെട്ടവരുമായി ഇക്കാര്യം ചർച്ച ചെയ്യും. കോഴ്സിന് അംഗീകാരം നൽകൽ തന്റെ പരിധിയിൽപ്പെട്ട കാര്യമല്ല. അതോടൊപ്പം തന്നെ മറ്റൊരു റിപ്പോർട്ട് ഇതേ പത്രത്തിലുണ്ട്. അതനുസരിച്ച് ജില്ലാ ഭരണകൂടത്തെ പ്രകോപിപ്പിച്ചത് വിദഗ്ധ സമിതിയുടെ പേരിൽ തെറ്റിദ്ധാരണ പരത്തിയത്. കാരന്തൂർ മർക്കസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയറിംഗ് കോളേജിലെ സിവിൽ എന്ന് ബന്ധപ്പെട്ടതിൽ അംഗീകാരമില്ലെന്ന് ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ചതോടെ മർക്കസ് അധികൃതർ വെട്ടിൽ. ഇത് പിന്നെ ലേഖനം ഉണ്ടാക്കിയെടുക്കുന്ന ഈ വാർത്തയിൽ നിന്നുണ്ടാക്കിയെടുക്കുന്ന ഒരു സ്റ്റോറിയാണ്. അത് ചില താല്പര്യങ്ങളുണ്ടാവും ആ രീതിയിലൊക്കെ ആ വാർത്ത അങ്ങനെ അവതരിപ്പിക്കുന്നതിൽ. അതോടൊപ്പം ഇതാ ഈ മംഗളം പത്രത്തിൽ പറയുന്നത് മർക്കസ് വിവാദ കോഴ്സിന് അംഗീകാരം ലഭിച്ചേക്കും. ഇതേക്കുറിച്ച് പഠിച്ച ജില്ലാ കലക്ടർക്ക് സമർപ്പിച്ച വിദഗ്ധ സമിതി റിപ്പോർട്ട് അംഗീകാരം നൽകാവുന്നതാണെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇക്കാര്യം ചർച്ച ചെയ്യാൻ തിരുവനന്തപുരത്ത് വിദ്യാഭ്യാസ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ യോഗം ചേരുമെന്ന് ജില്ലാ കലക്ടർ അറിയിച്ചു. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ ടെക്നിക്കൽ ഉദ്യോഗസ്ഥർ, NITയിലെ പ്രൊഫസർമാർ എന്നിവരടങ്ങിയ മൂന്നംഗ സംഘമാണ് പഠനം നടത്തിയത്. ഇവർ സമർപ്പിച്ച റിപ്പോർട്ട് ഗവൺമെന്റിന് സമർപ്പിച്ചിട്ടുണ്ട്.
മർക്കസ് നൽകിയ പരസ്യത്തിൽ നിന്ന് വ്യത്യസ്തമായ കോഴ്സുകളാണ് ഇവിടെ ഏർപ്പെടുത്തിയത് എന്ന് പറഞ്ഞ് 450 കുട്ടികളാണ് ഇതിൽ കുടുങ്ങിയത്. അപ്പം ഇതിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കുന്നത്, ഇത്തരത്തിലുള്ളതായ ചില പരസ്യങ്ങളും അതുപോലെ തന്നെ ഉദ്ദേശിച്ച രീതിയിലുള്ളതായ കോഴ്സുകൾക്ക് അംഗീകാരമില്ലാതിരിക്കുക എന്നതും ഒക്കെ സാധാരണ. ഉദാ ഇന്നത്തെ ആ പത്രം, ഈ മർക്കസ് വാർത്തന് തൊട്ടടുത്തുള്ള വാർത്ത, മംഗളത്തിൽ എയർപോർട്ട് മാനേജ്മെന്റ് കോഴ്സ് വിദ്യാർത്ഥികൾ നിരാഹാര സമരം തുടങ്ങി. മാവൂർ റോഡിൽ പ്രവർത്തിക്കുന്ന എയിംഫിൽ ഇന്റർനാഷണൽ സ്ഥാപനത്തിനെതിരെ വിദ്യാർത്ഥികൾ രംഗത്ത്. എയർപോർട്ട് ആൻഡ് എയർലൈൻസ് മാനേജ്മെന്റ് കോഴ്സിന് ചേർന്ന തട്ടിപ്പിനിരയായ വിദ്യാർത്ഥികളാണ് അനിശ്ചിതകാല നിരാഹാര സമരം തുടങ്ങിയത്. ഭാരതീയാർ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ 3 വർഷ കാലയളവുള്ള കോഴ്സാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് 4 ലക്ഷം രൂപ വരെ ഫീസ് വാങ്ങിയാണ് കോഴ്സിൽ ചേർന്നത്. കോഴ്സ് കഴിഞ്ഞിട്ടും വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്നില്ലെന്നാണ് ആരോപണം. സ്ഥാപനത്തിനെതിരെ നേരത്തെയും ആരോപണമുണ്ടെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. അപ്പോൾ മർക്കസിലേത് ഒന്ന് പുതിയ സംഭവമല്ല. 2, മർക്കസ് ഈ രീതിയിൽ ഭീമമായ തുക വാങ്ങിയിട്ടില്ല. 3, മർക്കസ് നൽകിയിരിക്കുന്നത് സാങ്കേതിക വിദ്യാഭ്യാസപരമായ പരിശീലനമാണ്. ഈ പരിശീലനം നേടിയതായ വിദ്യാർത്ഥികൾക്ക് ആ പരിശീലനവും പരിചയവും അറിവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പല രംഗങ്ങളിലും ജോലി ചെയ്യാൻ കഴിയും. സർട്ടിഫിക്കറ്റ് നിർബന്ധമില്ലാത്ത രീതിയിൽ തന്നെ ജോലിയിൽ ഏർപ്പെടാൻ കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ടത് മർക്കസ് എന്ന് പറയുന്ന സ്ഥാപനം, ഞാൻ അതിനെ വിമർശിക്കുന്ന മാതിരി ആരും മർക്കസിനല്ല, ആ AP Abubakar മുസ്ലിയാരുടെ ചില സമീപനങ്ങളെയും നിലപാടുകളെയും അത് കഠിനമായി വിമർശിക്കുന്നതിൽ ഞാൻ യാതൊരു പിശുക്കും കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിന് മുമ്പിലൂടെയായിരിക്കും നീണ്ട 3 ദിവസങ്ങൾ അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ പിന്നെ ഈ പ്രൊഫസർ ജോസഫിനെ കൈവെട്ടിയവർ ഓ അബ്ദുള്ളയെ വെറുതെ വിടുകയോ അബ്ദുള്ളയെ വെട്ടാത്തെന്താന്നൊക്കെ ചോദിച്ചൊരു പ്രകടനം നടത്തിയത്. അതുകൊണ്ട് ഞാനിതിൽ എന്തെങ്കിലും ഒന്ന് പ്രതീക്ഷിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കഴിഞ്ഞൊരു തവണ അദ്ദേഹത്തിൻ്റെ നോമ്പ് തുറയിലേക്ക് എന്നെ ക്ഷണിച്ചതുകൊണ്ടോ പറയല്ല. നമ്മൾ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് നീങ്ങണം. ഇതൊരു വിദ്യാഭ്യാസപരമായി പിന്നാക്കം നിൽക്കുന്ന ഒരു സമുദായത്തിൻ്റെ സ്ഥാപനമാണ്. AP Abubakar മുസ്ലിയാർക്ക് അദ്ദേഹം ഒരു സുന്നിയാണ്. ആ സുന്നി വിഭാഗത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ നിർണായകമായ ആർക്കും മായ്ച്ചു കളയാൻ കഴിയാത്ത ശക്തമായ ചില അടയാളപ്പെടുത്തലുകൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. ഈ മർക്കസും അതിനോടനുബന്ധമായ സ്ഥാപനങ്ങളും നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ വളരെ വളരെ വിലപ്പെട്ടതാണ്. ഒരുപക്ഷേ അലീഗർ വിപ്ലവം പോലത്തെ ഒരു വിപ്ലവം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന അത്ര കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ നോളജ് സിറ്റി, അദ്ദേഹത്തെ വളരെയധികം വിമർശിക്കുമ്പോൾ തന്നെ ഞാൻ ആ നോളജ് സിറ്റിയെ വളരെ വാഴ്ത്തിക്കൊണ്ട് പറഞ്ഞത്. ഇപ്പോൾ അവിടെ ലോ അക്കാഡമി ഉണ്ട്. ആ ലോ കോളേജിലെ ഫെസിലിറ്റീസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രവേശനം ലഭിക്കുകയും അങ്ങനെ ഈ നിയമരംഗത്ത് ഏറ്റവും അധികം ആളുകൾ ആവശ്യമുള്ള ഒരു ഫീൽഡാണത്. അപ്പം ഈ വക കാര്യങ്ങൾ പലതും ചെയ്തുകൊണ്ടിരിക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾക്ക് കുട്ടികളെയും വിദ്യാർത്ഥികളുമൊക്കെ അദ്ദേഹം വിദേശത്തേക്ക് അയച്ച് പഠിപ്പിക്കുന്നു. തൊഴിൽ മേഖലയിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അഥവാ അദ്ദേഹം മുഖേനയുള്ള അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികളും അദ്ദേഹത്തിൻ്റെ അനുയായികൾക്കും അദ്ദേഹം നൽകിക്കൊണ്ടിരിക്കുന്ന സേവനം, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. നമ്മളുടെ എതിർപ്പ് എന്ന് പറഞ്ഞാൽ ഒരു വിഷയത്തിൽ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും യോജിക്കാൻ കഴിയില്ല.
എന്തെങ്കിലും ഒന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവിടെ ചില എതിർപ്പും വിയോജിപ്പും സ്വാഭാവികമാണ്. മതപരമായ അല്ലെങ്കിൽ ശാഖാപരമായ എന്തെങ്കിലും ഇപ്പോൾ വുളു എടുക്കുന്ന കാര്യത്തിലൊക്കെ ഉള്ളതാ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, നെറ്റിമ തടയാൻ മതിയോ, തല മുഴുവൻ തടകണോ, ഇതൊക്കെ കാര്യങ്ങളൊക്കെ നമ്മുടെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ്. കൈ നിസ്കാരത്തിൽ കൈ പിന്നെ വേറെ ഇങ്ങനെ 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 കാട്ടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കണോ, അല്ല ഇങ്ങനെ പിടിച്ചിട്ടുകൊണ്ട്, ഇതൊക്കെയാണല്ലോ നമ്മളെ ചർച്ചാ വിഷയങ്ങൾ. ഇതിനൊക്കെ പേരിൽ നമ്മളങ്ങോട്ട് കൊണ്ട് തല്ലുകൂടാൻ തുടങ്ങിയാൽ എന്താ കഴിയുക? അന്ന് സോവിയറ്റ് വിപ്ലവം നടക്കുന്ന കാലത്ത് താഷ്കണ്ടിലെ മുസ്ലിങ്ങൾ ലെനിനൊക്കെ പെട്ടെന്ന് കീഴ്പ്പെടുത്താനുള്ള കാരണം അതാ, ഈ വിരലുകൊണ്ട് ഉള്ള കളി. അതായിരുന്നു അന്നത്തെ ചർച്ചാ വിഷയം. നമ്മളുടെ സമുദായം, നമ്മളെ പിന്നാക്ക വിഭാഗങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ വിട്ടുവീഴ്ച ചെയ്ത് മുമ്പോട്ട് പോകാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. ഇവിടെ ഇപ്പോൾ ഇതാ ഈ പിന്നെ എയർപോർട്ട് മാനേജ്മെന്റ് കോഴ്സിലെ വിദ്യാർത്ഥികൾ പിന്നെ അവർ വഞ്ചിക്കപ്പെട്ടതിന് വേണ്ടി ഏതെങ്കിലും ഒരു പാർട്ടി അങ്ങോട്ട് മാർച്ച് നടത്താത്തത് എന്താ? മർക്കസിലെ കുറച്ച് വിദ്യാർത്ഥികൾ ചീറ്റ് ചെയ്യപ്പെട്ടു, വഞ്ചിക്കപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴേക്ക് എല്ലാ ഭാഗത്തും ഇങ്ങനെ മാർച്ചാണല്ലോ അങ്ങോട്ട് ഭയങ്കരമായ സമരവും അതും ഇതും എല്ലാം കൂടി കൂടി പോലീസുമായി ഏറ്റുമുട്ടലും എല്ലാം. എന്തുകൊണ്ട് ഇവിടെ ഈ പറഞ്ഞു കൊടുത്തില്ല? അപ്പൊ ഇതിൽ രാഷ്ട്രീയമുണ്ട്. അത് നമ്മൾ മാറ്റിവെച്ചുകൊണ്ട് പരമാവധി സഹകരിച്ചുകൊണ്ട് മറ്റൊരു കാര്യം ഞാൻ പറയാം, തുറന്ന് പറയാം. AP Abubakar മുസ്ലിയാരെ പോലുള്ള ആൾക്കാരെ എന്തെങ്കിലും ചില വിയോജിപ്പിന്റെ പേരിൽ നമ്മൾ എഴുതി തള്ളുകയാണെങ്കിൽ അത് എന്നേക്കുമായ ഒരു വിടവാണ് സമുദായത്തെ സൃഷ്ടിക്കാൻ പോകുന്നത്. സുന്നി വിഭാഗവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തെ ദർശന TV പലപ്പോഴും ശ്രമിച്ചതുപോലെ അദ്ദേഹത്തെ അടുപ്പിച്ച് നിർത്താനും അദ്ദേഹത്തിന്റെ വിചാരധാരയും മറ്റുള്ളവരുടെ ധാരകളും തമ്മിൽ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും സമുദായത്തിന് അദ്ദേഹത്തിന്റെ സേവനം വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തെ അടുപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ അത് മുസ്ലിം ലീഗ് മറുഭാഗത്ത് ഏതാണ്ട് അങ്ങോട്ടായി എന്നത് കണ്ടതോടുകൂടിയാണ് ഇത്രയും അതിന് ആ ശക്തി, ആ ഐക്യശ്രമത്തിനുള്ള ശക്തി ദുർബലമായി പോയത്. പരമാവധി അദ്ദേഹത്തെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് സമുദായത്തിന്റെ പൊതുകാര്യങ്ങളിൽ സഹകരിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് ആക്കം കൂട്ടുകയാണ്. അല്ലാതെ ആ മർക്കസിന് മുമ്പിൽ പോയി ബഹളം കൂട്ടിയൊന്നും പ്രയോജനമില്ല. ഞാൻ അന്നൊരിക്കൽ പറയുകയുണ്ടായി, ഈ 450 കുട്ടികൾക്ക് 1 ലക്ഷമല്ല 10 ലക്ഷം കൊടുക്കാൻ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ വിചാരിക്കാനൊരു പ്രശ്നമല്ല. ഞാൻ അന്ന് തമാശയായി പറഞ്ഞു, അവരിൽപ്പെട്ടവരെ കിർഗിസ്ഥാനിലെയോ അല്ലെങ്കിൽ കസഖിസ്ഥാനിലെയോ ഒക്കെ പ്രധാനമന്ത്രിയോ ചെച്ചിനിയിലെ ഈ അംബാസഡറോ ഒക്കെ ആക്കാനുള്ളതായ കഴിവ് അദ്ദേഹത്തിനുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ അനുയായികൾ പറയുന്നത്. അതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഈ കുട്ടികളെ ഓരോരുത്തരും ആരാ അംബാസഡറാൻ തയ്യാറുള്ളത്, ആരാ പ്രധാനമന്ത്രിയാൻ തയ്യാറുള്ളത് എന്നൊക്കെ ഒന്ന് ചോദിക്കി. അങ്ങനെ ചോദിച്ചാൽ നമ്മൾ ഒത്തുതീർപ്പിന് ശ്രമിക്കുക. ഈ ഒത്തുതീർപ്പിനാണെങ്കിൽ ഞാൻ മുൻകൈ എടുത്തോളാം. എനിക്ക് ആ ധൈര്യം അദ്ദേഹത്തെ സമീപിക്കാനും ഈ കാര്യങ്ങൾ പറഞ്ഞു തീർക്കാനും. ഈ കുട്ടികളുടെ പൈസ അതിലെ പ്രശ്നം, പക്ഷെ ആ സ്ഥാപനത്തിന് വരുത്തി തീർത്ത കളങ്കാര് എങ്ങനെ പരിഹരിക്കും? അതുകൊണ്ട് ഒരിക്കലും തന്നെ അഭികാമ്യമായ അഭിലഷണീയമായ ഒരു നടപടിയല്ല ഇത്. ഇതിൽ നിന്ന് ബന്ധപ്പെട്ടവർ കഴിയുന്ന വേഗം പിന്മാറണം. വീണ്ടും സമരത്തിന് കോപ്പ് കൂട്ടാൻ പഴുതുണ്ട്, പോലീസുമായി കണ്ടുകൊണ്ട് എന്നൊക്കെ വാർത്ത പത്രത്തിൽ കണ്ടതുകൊണ്ടാണ് ഇക്കാര്യം ഇത്രയും വലിയ ഗൗരവത്തോട് പറയാനിടയായത്.